നാളെ മഹ്ശറയിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന ആ ഒരു വേളയിൽ സൂര്യനെപ്പോലെ ചന്ദ്രനെപ്പോലെ നക്ഷത്രങ്ങളെപ്പോലെ മുഖങ്ങൾ തിളങ്ങുന്ന ഒരു വിഭാഗമുണ്ട് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത് കാണാം. ആ വിഭാഗത്തിൽ നാം പെടുമോ? ആരാണ് ആ വിഭാഗക്കാർ എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീഇലാണല്ലോ നാം നിലകൊള്ളുന്നത്. ആ ഹബീബിനെ സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളിൽ അല്ലാഹു തആല നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മഹ്ശറ വൻസഭയെക്കുറിച്ച്, മഹ്ശറയെക്കുറിച്ച് ഒരുപാട് ഹദീസുകളിലൂടെ പ്രവാചക വചനങ്ങളിലൂടെ നാം കേട്ടവരാണ്, അറിഞ്ഞവരാണ്. മഹ്ശറയുടെ അവസ്ഥ അതിഭീകരമാണ് എന്ന് നമുക്കറിയാം. വർഷങ്ങളോളം മഹ്ശറയിൽ നിന്നിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അള്ളാഹുവിന് മുമ്പിൽ സുജൂദ് ചെയ്തിട്ട് അവിടുന്ന് ശഫാഅത്തിനുള്ള അനുമതി കിട്ടുന്നത്. എന്നിട്ടാണ് അള്ളാഹു തആല നമുക്ക് നമ്മെ വിചാരണ ചെയ്യാൻ വേണ്ടി തന്നെ ഒരുങ്ങുന്നത് എന്ന് നമുക്കറിയാം. ആ മഹ്ശറയിൽ ചന്ദ്രനെ പോലെ മുഖം പ്രകാശിക്കുന്ന ഒരു വിഭാഗമുണ്ട്, സൂര്യനെ പോലെ മുഖം പ്രകാശിക്കുന്ന ഒരു വിഭാഗമുണ്ട്, നക്ഷത്രങ്ങളെപ്പോലെ മുഖം പ്രകാശിക്കുന്ന ഒരു വിഭാഗമുണ്ടെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത് കാണാം. ആരാണ് ആ വിഭാഗക്കാർ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, സ്വലാത്തു റജുലി മഅൽ ജമാഅത്തി, ജമാഅത്തായിട്ടുള്ള ഒരു മനുഷ്യന്റെ നിസ്കാരം എന്ന് പറയുന്നത് ഖൈറും മിന സ്വലാത്തി അർബഈന സനതൻ ഫീ ബൈതിഹി മുൻഫരിദ, വീട്ടിൽ വെച്ചുകൊണ്ട് നാൽപ്പത് വർഷം ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായതാണ് ജമാഅത്തായിട്ടുള്ള ഒരാളുടെ നിസ്കാരമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം. മറ്റൊരു ഹദീസിൽ ഹബീബ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് കാണാം, അന്ന ജമാഅത്തൻ തഫ്ളുലു അലാ സ്വലാത്തിൽ ഫർദി, ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ജമാഅത്തിനേക്ക് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുണ്ട്. ബിസബ്ഇൻ വഇശ്രീന ദറജ, ഇരുപത്തിയേഴ് ഇരട്ടി പദവിയുണ്ട്. ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി ശ്രേഷ്ഠതയുണ്ട് ജമാഅത്തായിട്ടുള്ള നിസ്കാരത്തിലേക്ക്. അതായത് ഒരാൾ ഒരു ഫർള് നിസ്കരിച്ചു, അവൻ ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ ഇരുപത്തിയേഴ് ഫർള് നിസ്കരിച്ചതിനേക്കാൾ ശ്രേഷ്ഠത അവനിക്ക് ലഭിക്കും. എന്നിട്ട് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഹദീസിൽ പറയുന്നത് കാണാം, ഇദാ കാന യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാൾ ആയിക്കഴിഞ്ഞാൽ യഹ്ശുറുല്ലാഹു ഖൗമ, അല്ലാഹു തആല ഒരു വിഭാഗത്തെ അവിടെ ഒരുമിച്ച് കൂട്ടും. ആ വിഭാഗത്തിന്റെ പ്രത്യേകത എന്താണെന്നല്ലേ, വുജൂഹുഹും കൽ കവാകിബി, ആ വിഭാഗത്തിന്റെ പ്രത്യേകത അവരുടെ മുഖങ്ങൾ നക്ഷത്രങ്ങളെ പോലെ പ്രകാശിക്കുന്ന ഒരു വിഭാഗമാണ്. ഫതഖൂലു ലഹുമുൽ മലായിക, മലക്കുകൾ ആ വിഭാഗത്തോട് ചോദിക്കും, മാ അഅമാലുക്കും, നിങ്ങളുടെ അമൽ എന്താണ്, എന്ത് അമലാ ചെയ്തിട്ടാണ് നിങ്ങളുടെ മുഖം ഇങ്ങനെ പ്രകാശിക്കാൻ കാരണമെന്ന് മലക്കുകൾ ആ മനുഷ്യരെ കാണുമ്പോൾ അവരോട് ചോദിക്കുകയാണ്. ഫയഖൂലൂന, അപ്പൊ അവര് ആ മലക്കുകളോട് മറുപടി പറയും, ഇന്നാ ഇദാ സമിഅനൽ അദാന, ഞങ്ങൾ ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ കുന്നാ ഞങ്ങൾ എഴുന്നേൽക്കും, ഇല ത്വഹാറ, എന്നിട്ട് ഞങ്ങൾ ശുദ്ധി വരുത്തും, വൽ വുദൂഅ, വുദൂഅ എടുക്കും, വലാ തശ്അൽ ബിഗൈരിഹി, മറ്റൊരു കാര്യവും ഞങ്ങൾ ആ സമയത്ത് മറ്റൊന്നിലേക്കും ജോലിയാവൂല. ഇതാണ് ഞങ്ങൾ ചെയ്യൽ. ബാങ്ക് കേട്ടാൽ ഉടനെ തന്നെ ഞങ്ങൾ എഴുന്നേറ്റ് ശുദ്ധിയൊക്കെ വരുത്തി വുദൂ ഒക്കെ എടുത്ത് ഞങ്ങൾ നിസ്കരിക്കും എന്ന് ആ വിഭാഗം ആളുകൾ മലക്കുകളോട് മറുപടി പറയുന്നു. വീണ്ടും മലക്കുകൾ മറ്റൊരു വിഭാഗത്തെ കാണുകയാണ്. ആ വിഭാഗത്തിന്റെ പ്രത്യേകത എന്താണ്? ഖൗമൻ വുജൂഹുഹും കൽ ഖമർ, ചന്ദ്രനെ പോലെ, പൂർണ്ണ ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്ന മുഖമുള്ള ഒരു വിഭാഗം. അവരെ കാണുമ്പോൾ മലക്കുകൾ അവരോടും ചോദിക്കും, മാ അഅമാലുക്കും, നിങ്ങളുടെ അമല് എന്താണ്, നിങ്ങൾ എന്ത് പ്രവർത്തനം ചെയ്തിട്ടാണ് നിങ്ങളുടെ മുഖം ഇങ്ങനെ ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്നത് എന്ന് മലക്കുകൾ അവരോടും ചോദിക്കുകയാണ്. അപ്പോൾ ആ വിഭാഗവും മലക്കുകളോട് മറുപടി പറയും, കുന്നാ നതവല്ലഉ ഖബ്ലൽ അദാൻ, ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ വുളൂ എടുക്കും. ബാങ്കിന്റെ സമയമായി, നിസ്കാരത്തിന്റെ സമയമായി എന്നറിഞ്ഞാൽ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ വുളൂ എടുത്തിട്ട് നിസ്കാരത്തിന് വേണ്ടി തയ്യാറായി നിൽക്കും എന്ന് ആ വിഭാഗം ആളുകൾ മലക്കുകളോട് മറുപടി പറയുകയാണ്. അങ്ങനെ മലക്കുകൾ വീണ്ടും ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു വിഭാഗം ആളുകളെ കാണുകയാണ്. ആ ആളുകളുടെ പ്രത്യേകത എന്താണ്? ഖൗമുൻ വുജൂഹുഹും കശംസ്, സൂര്യനെ പോലെ. ഖൗമുൻ വുജൂഹുഹും ശംസ്, സൂര്യനെ പോലെ മുഖം പ്രകാശിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. മലക്കുകൾ അവരെ കാണുമ്പോൾ ചോദിക്കും, നിങ്ങളുടെ അമലെന്താണ്? ആ വിഭാഗം മലക്കുകളോട് മറുപടി പറയും, കുന്നാ നസ്മഉ നിദാഅ ഫിൽ മസ്ജിദി, ബാങ്ക് വിളി അങ്ങ് കേട്ട് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ പള്ളിയിലെത്തിയിട്ട് ജമാഅത്തിൽ പങ്കെടുക്കുമെന്നാണ് ആ വിഭാഗം മലക്കുകൾ അവർ മലക്കുകളോട് മറുപടി പറഞ്ഞത്. അപ്പോ ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ അതിനുള്ള ശ്രേഷ്ഠതയാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ലഭിക്കുന്നത്. നാം സമയം ആയ ഉടനെ ബാങ്ക് കേട്ട ഉടനെ മറ്റൊന്നിലേക്കും പോകാതെ ഉടനെ തന്നെ ശുദ്ധീകരിച്ച് വുളൂ എടുക്കുന്ന വിഭാഗം, അവർ നക്ഷത്രങ്ങളെപ്പോലെ മുഖം തിളങ്ങുന്ന ഒരു വിഭാഗം. മറ്റൊരു വിഭാഗം സമയമാകുന്നതിന് മുമ്പ് തന്നെ, ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് തന്നെ വുളൂ എടുത്ത് നിസ്കാരത്തിന് വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഒരു വിഭാഗം. അവരുടെ മുഖം ഖിയാമത്ത് നാളിൽ പൂർണ്ണ ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്ന മുഖമുള്ളവർ. മറ്റൊരു വിഭാഗം അവരുടെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങുന്ന പ്രകാശമുള്ളതായിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. അവര് ബാങ്ക് കേട്ടാൽ ഉടനെ പള്ളിയിലെത്തി ജമാഅത്തിന് വേണ്ടി തയ്യാറാകുന്ന ആ ഒരു വിഭാഗം. ഈ മൂന്ന് വിഭാഗമാണ് നാളെ സൂര്യനെ പോലെ, ചന്ദ്രനെ പോലെ, നക്ഷത്രങ്ങളെ പോലെ മുഖം തിളങ്ങുന്ന ആ വിഭാഗം. അവരിൽ അല്ലാഹു തആല നമ്മെയും പെടുത്തുമാറാകട്ടെ. കൃത്യമായി സമയമായാൽ ഉടനെ തന്നെ വുളൂ എടുത്ത് നാം നിസ്കാരത്തിന് വേണ്ടി തയ്യാറായി പള്ളിയിൽ വന്നുകൊണ്ട് ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ വേണ്ടി നാം ശ്രമിക്കുക. വീട്ടിലിരുന്ന് നാൽപ്പത് വർഷം ഒരാൾ ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ അവനിക്ക് പള്ളിയിൽ വന്നുകൊണ്ട് ഒരു വക്ത് ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ ലഭിക്കുന്ന ശ്രേഷ്ഠത നാം ഒന്ന് മനസ്സിലാക്കുക. പ്രിയമുള്ളവരെ, നാം നമ്മുടെ വീട്ടിലേക്ക് ബാങ്ക് കേൾക്കുന്നുണ്ടോ എങ്കിൽ പള്ളിയിലേക്ക് ജമാഅത്തിന് എത്താൻ വേണ്ടി നാം ഓരോരുത്തരും ശ്രമിക്കണം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആദ്യമായി എൻ്റെ ശരീരത്തോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു തആല നമ്മയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. ഈ പ്രതിഫലം കരസ്ഥമാകുന്ന മുഅ്മിനീങ്ങളിൽ അല്ലാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഈ അറിവിനെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.